ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലുള്ള നഹ്ദി മന്തിയിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ മന്തി കഴിക്കാൻ വരുന്നൊരു സ്പോട്ടാണത്. അപ്പം ഇതിൻ്റെ നിങ്ങൾക്ക് ഉള്ളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഫുഡിന് വേണ്ടി കാത്തിരുന്ന സമയം കേട്ടാൽ ഞങ്ങൾ ഞെട്ടും. ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ ഫുഡിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും തിരക്കാണ്. ഒരു ടൗൺ ഏരിയയിലായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഓരോരുത്തരൊക്കെ ബോറടിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങൾ സീറ്റ് കിട്ടി. ഞങ്ങളിരുന്ന് ഞങ്ങൾക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് സാധനം കയ്യിലേക്ക് ഇട്ടിരിക്കുകയാണ്. നല്ല സ്പൈസി സ്പൈസി മന്തിയും ഒരു നോർമൽ മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഓല് നല്ല മട്ടൻ മന്തി കഴിക്കുക കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ അത് കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങിയപ്പം നമുക്ക് കിട്ടിയ ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ ചിക്കനൊക്കെ വെൽ കുക്ക്ഡാണ്, അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ റൈസിന് ആ ചിക്കൻ എന്തോ ഒരു മാച്ച് ആവുന്നില്ല, അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫ്ലേവർ അങ്ങോട്ട് കറക്റ്റ് റൈസിലേക്ക് പിടിച്ചില്ല. അപ്പം ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമായി, മട്ടൻ മന്തി നല്ല മന്തിയായിരുന്നു നമ്മൾ അവർ പറഞ്ഞത്. പക്ഷേ ഫ്ലേവർ എന്തോ ഒരു കുഴപ്പമുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ കഴിച്ചിറങ്ങിയപ്പോൾ ഫ്രീ ആകുമ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഒന്ന് വന്ന് നിങ്ങൾ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കി. Okay, bye.